Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ ട്രിപ്പിന് പോവാണ്.
അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ സ്ഥലം വന്നിട്ട് ഗവൺമെൻറ് കെട്ടിക്കൊടുത്ത ഒരു സ്ഥലമാണ് കേട്ടോ.
ഗൈസ്, നമ്മളിതാ ഈ ഹോട്ടലിലേക്കാണ് കയറാൻ പോണേ. ഫുഡ് കഴിക്കാൻ ലഞ്ച് ഇവിടുന്നാണ് നമ്മൾ കഴിക്കണേ. എന്നിട്ട് ചായ അവിടെ നിന്നും കുടിക്കാം.
ഞങ്ങൾ പോകുമ്പോൾ കണ്ടതാണ് ഈ ഒരു ആക്സിഡൻറ്റ്. ബസ് ഒന്നാകെ അങ്ങോട്ട് മറിഞ്ഞിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമാണ് തോന്നിയത്. ഹിൽ സ്റ്റേഷനിലേക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും കുറച്ച് കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യുക. ഞങ്ങൾ പോകുമ്പോൾ ഒരു ബൈസണിനെയും കണ്ടു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, ഇവിടെ ഒരാൾ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഗാർഡനിൽ പോയ സമയത്ത് നമ്മളൊരു ഗാർഡൻ പോയിട്ട് വന്നിട്ട് നമ്മളൊരു ഫ്രൂട്ട് വാങ്ങി. ഇതാണ് വാങ്ങിയത്, പേരിക്കയാണ് വാങ്ങിയത് കേട്ടോ.
പേരക്കാന്നും പറയും മലയാളത്തിൽ.
മലയാളത്തില് പേരക്ക, പേരക്ക എന്ന് പറയട്ടെ മലയാളത്തില്.
ഹിന്ദിയിലെന്തോ അല്ലേ?
പക്ഷെ ഞാൻ ഇത് കഴിച്ചു നോക്കിയിട്ടില്ല.
ഓറഞ്ച് ഇങ്ങോട്ടൊക്കെ കേമറ്റ് ഹൈറ്റ് അതൊക്കെ
അപ്പൊ ഇപ്പൊ ഇമ്മയും പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, കുറച്ചും കൂടി വാങ്ങിയിട്ടുണ്ട്. ഓറഞ്ച് വാങ്ങിയിട്ടുണ്ട്, അങ്ങനെ കുറച്ച് വാങ്ങിയിട്ടുണ്ട്.
ഓറഞ്ചിന്റെ തൊലി എടുത്തേക്കണോ
അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പൊടിക്കാൻ? ആണോ?
ഓറഞ്ച് അല്ലേ?
പിന്നെ ഇതാ ഇവിടെ തേയിലത്തോട്ടം എന്തൊക്കെ ഉണ്ട് കേട്ടോ.
ആ വലിയത് വാങ്ങാൻ പറഞ്ഞ കുട്ടി വാങ്ങാനായിട്ടില്ല.
നല്ല തണുത്ത കാറ്റാണ്. ഞാൻ ഹിൽ സ്റ്റേഷൻ വന്ന എന്താ പറയാ, ഓറഞ്ച് വേണോ ഗൈസ്?
വേണമെങ്കിൽ വാങ്ങിക്കോന്നല്ലോ ആദ്യം.
ഞാൻ നല്ല
നമ്മൾ ഊട്ടിക്ക് വരുമ്പോ മേട്ടുപ്പാളയം ടു
കൈ കാട്ടിയാ ഇടമേത്
കുന്നൂര്
കുന്നൂർ വഴിയാണ് നമ്മൾ ഊട്ടിക്ക് പോയത്. പിന്നെ വരുമ്പോൾ നമ്മൾ കോത്തഗിരി വഴി വരികയാണ്. കോത്തഗിരി വഴി എന്നിട്ട് അങ്ങനെ അധികം എന്താ പറയുക തിരക്കുണ്ടാവില്ല. ഊട്ടി വഴിയിൽ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ടാവും.
ഈ
അത്രേ ഉള്ളൂ ഡിഫറൻസ്. പിന്നെ കോത്തഗിരി വഴിയിൽ വന്നിട്ട് നമുക്ക് കടകളൊന്നും അങ്ങനെ വലുതായിട്ടുണ്ടാവില്ല. പക്ഷെ നല്ല അടിപൊളി ക്ലൈമറ്റും ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് കാണാൻ പറ്റണത്, I think കാണാൻ കുറച്ചൊക്കെ നിറയെ ഉള്ളത് വന്നിട്ട് കോത്തഗിരി വഴിയാണ്. ഇപ്പൊ ഞാൻ കണ്ട വരക്ക് കേട്ടോ. ഞാൻ ഓൾറെഡി കോത്തഗിരി വഴി വീഡിയോ ഇട്ടിട്ടുണ്ട്. മേട്ടുപ്പാളയം ടു കോത്തഗിരി വഴി ഉള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ വന്നിട്ട് ഞാനും ഫാസിലും ഉപ്പിയും മാത്രമാണ്.
ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. പക്ഷേ മഴ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. മഴയൊന്നുമില്ല, നല്ല ഒരു ക്ലൈമറ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവിടെ മഴ ഉണ്ട് എന്നാണ് ഞങ്ങൾ ന്യൂസിലും ഇതിലൊക്കെ കാണുമ്പോൾ കേൾക്കണത്. ഞങ്ങൾ പോയത് സൺഡേ ആണ്. സൺഡേ അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഇങ്ങനെയല്ല, ടാർപ്പായി ഇട്ട മാതിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ നല്ല സ്ഥലങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ താഴെ ഇവിടെ നല്ല സീനറിയാണ് കാണാൻ. അവിടെ നോക്കി നോക്കി ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഈ കട്ടൻ ചായ കുടിക്കാൻ നല്ല അടിപൊളിയാണ്.
മേട്ടുപ്പാളയം സിറ്റി ഇങ്ങനെ ഈ ഹൈറ്റിൽ നിന്ന് കാണാൻ അത്രക്കൊരു ഭംഗിയാണ്. എന്താ ഭംഗിയെന്ന് നമ്മൾ കാണുമ്പോൾ, അവിടെ നേരിൽ നിന്ന് കാണുമ്പോൾ അത്രക്കൊരു അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി അത്രയേ ഉള്ളൂ. ഈ വ്ളോഗ് ഇതോടെ എൻഡ് ആവുകയാണ്. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye bye, see you next video.